പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇരു സ്വഭാവവാദികളായ സഭക്കാർ കർത്താവിൻ്റെ ഏത് ശരീരമാണ് വിശുദ്ധ കുർബാനയിൽ ഭക്ഷിക്കുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത്? നമുക്കറിയാം, കർത്താവിൽ ദൈവത്വവും മനുഷ്യത്വവും ഉണ്ട്. ആ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് യാക്കോബായ സഭയുടെ വിശ്വാസം. അതുകൊണ്ട് ഒരു സ്വഭാവമാണ് കർത്താവിനുള്ളതെന്നാണ് യാക്കോബായക്കാരുടെ വിശ്വാസം. ഇതിനെപ്പറ്റി വളരെ വിശദമായ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, കൂടുതൽ പറയണ്ട. എന്നാൽ ഇരു സ്വഭാവവാദികളായ സഭക്കാർ പറയുന്നത് കർത്താവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞ് ഒരിക്കലും യോജിക്കാത്ത വിധത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് അവസാനത്തിലേക്ക് പോവാം. കർത്താവിൻ്റെ മനുഷ്യാവതാര ഉദ്ദേശം തന്നെ എന്തായിരുന്നു? ദൈവവും മനുഷ്യനുമായി ഒരു തർക്കമുണ്ടായി, അല്ലെങ്കിൽ രമ്യത നഷ്ടപ്പെട്ടു, ആ സംസർഗം നഷ്ടപ്പെട്ടു. അത് നമുക്കറിയാം, അതാ ഹവ്വായും തെറ്റ് ചെയ്തുകൊണ്ടാണ്. അത് പരിഹരിക്കുന്നതിനാണ് കർത്താവ് മനുഷ്യാവതാരം എടുത്തത്. അത് പരിഹരിക്കാൻ ആർക്കാണ് അധികാരം? നമ്മുടെ പാപത്തിന് നമുക്ക് തന്നെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് ഏതിൻ്റെ തോട്ടത്തിലേക്ക് ആദ്യ അനുഭവം അറിയാം. ഒരു പാപം ചെയ്തപ്പോഴും നാണം തോന്നി, ഹവ്വ അത്തിയിലെ കൂട്ടി തുന്നി വസ്ത്രമുണ്ടാക്കി, അതോടങ്ങി പോയി. കർത്താവ് ഒരു മൃഗത്തെ കൊന്ന് അതിൻ്റെ തോലെടുത്ത് അവരെ ധരിപ്പിച്ചപ്പോൾ അവർ വസ്ത്രം ധരിച്ചു, അല്ലെങ്കിൽ നാണമില്ലാത്തവർ, നാണം ഇല്ലാത്തവരായി, അല്ലെങ്കിൽ നാണം മറച്ചു, അത് സ്ഥിരമായിട്ട് നിന്നു.
അത് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ മൃഗത്തെ കൊന്ന് ആ രക്തമൊക്കെ വീണുമല്ലോ അവിടെ. രക്തം വീണെങ്കിലേ മോചനമുള്ളൂ. പക്ഷെ ആരുടെ രക്തം വീഴണം? ദൈവവും മനുഷ്യനും തമ്മിലൊരു വഴക്കുണ്ടായപ്പോൾ അത് തീർക്കാൻ ഒരു മധ്യസ്ഥൻ വേണം. ആ മധ്യസ്ഥൻ എങ്ങനെയുള്ളവനായിരിക്കണം? ദൈവത്തോട് പെരുമാറാൻ ദൈവവും മനുഷ്യരോട് പെരുമാറാൻ മനുഷ്യനുമായിരിക്കണം. അപ്പൊ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഒരുവനെ ഇതിന് പരിഹാരം വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാതെ സംയോജിച്ചെങ്കിൽ മാത്രമേ ആ ശരീരത്തിന് ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഡെഫിനിഷൻ പോട്ടെ, തിരിഞ്ഞിരിഞ്ഞ് എന്നാൽ എങ്ങനെയാ? അത് അസാധ്യമാണ്. കർത്താവ് മറിയാമിൻ്റെ ഉദരത്തിൽ തന്നെ ഉരുവായപ്പോൾ തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് ദൈവത്തിൻ്റെ വചനം മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവിടെ ഉദരത്തിൽ ചെന്നു, ഗർഭപാത്രത്തിൽ ചെന്നു. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മറിയാമിൻ്റെ മനുഷ്യത്വവും അല്ലെങ്കിൽ മറിയാമിൻ്റെ ശരീരവും രക്തവും ഈ വചനമായി ദൈവത്വവുമായി ഒരിക്കലും വേറെ പിരിയാത്ത വിധം സംയോജിപ്പിക്കപ്പെട്ടു. ആ കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരാളിൽ തന്നെ ദൈവത്വവും മനുഷ്യത്വവും സംയോജിപ്പിക്കപ്പെടണം. അത് വേറെ തിരിഞ്ഞു നിൽക്കാനും പാടില്ല. അതുകൊണ്ടാണ് വചനം ജഡമായത്. ഒരു ഉപദേശി വചനം ജഡമെടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തു. വചനം ജഡമെടുത്തു എന്ന് ആ ദിവസം പറഞ്ഞിട്ടില്ല, ശരിയാണ്. വചനം ജഡമായി. എങ്ങനെ ജഡമായി? പിതാവ് ദൈവം വചനം ജഡമാകട്ടെ എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. അങ്ങനെ പറയാനൊന്നും പറ്റൂല എന്നായിരിക്കും. വചനം ജഡമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ജഡമായി എന്ന് വെച്ചാൽ ജഡം എടുത്തു എന്ന് തന്നെ അർത്ഥം. വെറുതെ അങ്ങനെ ജഡമാകുമല്ലോ. അങ്ങനെയാണെങ്കിൽ ജഡമാകട്ടെ എന്ന് പറഞ്ഞ് ഒരു കൊച്ചിനെ അവിടെ സൃഷ്ടിക്കുകയോ ഒരു വലിയ ആളെ സൃഷ്ടിക്കുകയോ ദൈവത്തിനൊന്നും സാധ്യമല്ലല്ലോ. പക്ഷെ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ വചനം ജഡമെടുത്തു. പാപമില്ലാത്ത കർത്താവിന് സ്വയം ബലിയായി അവന് വേണ്ടി പാപപരിഹാരത്തിന് വേണ്ടി ബലിയായി അർപ്പിക്കേണ്ട കാര്യമില്ല. അതേസമയം തന്നെ കർത്താവിന് ഈ പാപത്തിന്, ജനത്തിൻ്റെ പാപത്തിന് പരിഹാരമായി മറുവില കൊടുക്കാനും സാധിക്കും.
ഒരു കാര്യം ശ്രദ്ധിക്കുക, ദൈവം എന്ന നിലയ്ക്ക് മാത്രം തനിക്ക് മരിപ്പാൻ അസാധ്യമാണ്. ദൈവം എന്ന നിലയ്ക്ക് മാത്രം തനിക്ക് മരിപ്പാൻ അസാധ്യമാകയാൽ താൻ മനുഷ്യനാവുകയും പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാകുന്ന താൻ സകലത്തിൻ്റെയും പാപത്തിന് പരിപൂർണവും തികവുമുള്ളതായ യാഗമായി തന്നെ തന്നെ ബലിയർപ്പിച്ചു. ദൈവം എന്ന നിലയ്ക്ക് മാത്രം അദ്ദേഹത്തിന് മരിക്കാൻ സാധ്യമല്ല. ദൈവം ആത്മാവാണ്, ആത്മാവിന് മരണമില്ല. അതുകൊണ്ട് അവൻ ജഡമെടുത്തു, മനുഷ്യനായി. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായി സർവലോകത്തിൻ്റെയും പാപത്തിന് വേണ്ടി ക്രൂശിൽ തന്നെ തന്നെ യാഗമായി അർപ്പിച്ചു. അങ്ങനെ നമുക്ക് പാപപരിഹാരം കിട്ടുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞ് നിന്നാൽ ഈ പറഞ്ഞ പരിപാടിയൊന്നും നടക്കൂല. ദൈവവും മനുഷ്യനുമായി, അല്ലെങ്കിൽ ദൈവ മനുഷ്യനായ യേശുവിന് മാത്രമേ പാപപരിഹാരം കൊടുക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ദൈവത്തിന് മാത്രം സാധ്യമാണെങ്കിൽ ആ ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ പിതാവാൻ ദൈവത്തിന് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. പോരാ, രക്തം ചിന്തി ബലിയർപ്പിക്കപ്പെടണം. അത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിലുള്ള തീരുമാനമാണ്. കർത്താവ് ആ തീരുമാനം ഫലമേറ്റതുമാണ്. അതാണ് അവൻ ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു എന്ന് എഫേസ്യർ 1:4 പറയുന്നു. കർത്താവ് അപ്പം എടുത്തിട്ടെന്ന് പറഞ്ഞാൽ വാഴ്ത്തിയിട്ട് പറയും, ഇതെൻ്റെ ശരീരം എന്ന് പറയും. ഇതെൻ്റെ മനുഷ്യ ശരീരമെന്നോ ഇത് എൻ്റെ ദൈവ ശരീരമെന്നോ കർത്താവ് പറഞ്ഞില്ല, ഇതെൻ്റെ ശരീരം. വീഞ്ഞെടുത്ത് വാഴ്ത്തിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തം. ദൈവത്വത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശരീരമുണ്ടോ രക്തമുണ്ടോ? ശരീരം ഉണ്ടാവുമായിരിക്കും. ദൈവാത്മാവാണെങ്കിൽ അവൻ പറയാം, സംസാരിക്കാം, നടക്കാം. ഏദൻ തോട്ടത്തിൽ നടക്കുന്ന ഒച്ചയൊക്കെ അവൻ കേട്ടതാണ്, ആദം കേട്ടതാ. സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവനെൻ്റെ പ്രിയപുത്രന്, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിരുന്നൊക്കെ. പക്ഷെ മനുഷ്യൻ്റെ രക്ഷ നൽകണമെങ്കിൽ ഈ ദൈവത്വവും മനുഷ്യത്വവും സംയോജിപ്പിക്കണം, അല്ലെങ്കിൽ സംയോജിക്കണം. ഒരിക്കലും വേർപിരിയാൻ പാടില്ല. ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ ദൈവ ശരീരമോ എൻ്റെ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞില്ല.
ഇതെൻ്റെ രക്തം, എൻ്റെ ശരീരത്തിൻ്റെ രക്തമൊന്നോ എൻ്റെ ആത്മാവിൻ്റെ രക്തമൊന്നും കർത്താവ് പറഞ്ഞില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ദൈവത്വം മനുഷ്യത്വം യോജിച്ചായിരിക്കണേ. നമ്മൾ വിശ്വസിക്കുന്നത് കർത്താവിൻ്റെ ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തവും ക്രൂശിൽ ചിന്തിയ മാംസവും അതിൽ ശരീരവും, അതോടൊപ്പം തന്നെ കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോഴുള്ള ആ ആത്മീയ ശരീരവും യോജിച്ചാണ് ഏക ശരീരമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അതെല്ലാ സഭകളും വിശ്വസിക്കുന്ന കാര്യം. കർത്താവിനൊരു ശരീരമല്ലേ പാടുള്ളൂ. അത് ഭൗതിക ശരീരവും ആത്മീയ ശരീരവും യോജിച്ചാണ്. ഭൗതിക ശരീരമാണ് ക്രൂശിൽ അർപ്പിക്കപ്പെട്ടത്. ആ ശരീരം ഉയർത്തപ്പോൾ തേജസ്കരിക്കപ്പെട്ടു. അപ്പോൾ ഇതെൻ്റെ ശരീരമെന്ന് പറയുമ്പോൾ അത് ഉയർത്തെഴുന്നേറ്റ ശരീരമാണ്, അത് ക്രൂശിക്കപ്പെട്ട ശരീരമാണ്. ഇതെൻ്റെ രക്തമെന്ന് പറയുമ്പോൾ ഉയർത്ത ശരീരത്തിൽ രക്തമില്ല, രക്തം മുഴുവൻ ക്രൂശി ചൊരിഞ്ഞുപോയി. കർത്താവ് പറയുന്നുണ്ടല്ലോ, ഞാൻ ഭൂതവും പ്രേതമൊന്നുമല്ല, ഒരു ഭൂതത്തിന് അസ്ഥിയും മാംസവും ഇല്ലല്ലോ. അപ്പോൾ കർത്താവിന് അസ്ഥിയും മാംസവും ഉണ്ട്, രക്തമില്ല. അപ്പോൾ യാക്കോബായ വിശ്വസിക്കുന്നത് ക്രൂശിൽ ചൊരിയപ്പെട്ട രക്തം, അതാണ് കാസായിലെ രക്തം. ശരീരം കർത്താവിൻ്റെ ഭൗതിക ശരീരവും ആത്മീയ ശരീരവും കൂടി സംയോജിപ്പിക്കപ്പെട്ടത്. ഭൗതിക ശരീരത്തിന് മാത്രമേ രക്തമുള്ളൂ, ആത്മീയ ശരീരത്തിനില്ല. അപ്പോൾ അവിടെ യോജിപ്പിക്കപ്പെടണം, എങ്കിലേ അതിൻ്റെ എഫക്റ്റ് ആത്മീയ ശരീരത്തിന് പകരമായിട്ട് വരികയുള്ളൂ. ഒരുപാട് അർത്ഥങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് വളരെ ചിന്തിച്ചെങ്കിലേ അത് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രേ ഉള്ളൂ. ദൈവത്വവും മനുഷ്യത്വവും വേർപിരിഞ്ഞ് നിൽക്കാതെ യോജിച്ച് നിന്നെങ്കിലല്ലാതെ രക്ഷ നൽകാൻ കർത്താവിന് സാധിക്കില്ല. അപ്പോൾ ചോദിക്കും, കർത്താവിനെല്ലാം സാധ്യമല്ലേ എന്ന്. സാധ്യമല്ല. അതുകൊണ്ടാണ് അവൻ ശരീരം എടുത്തത് തന്നെ. അവൻ ശരീരം എടുക്കുന്നതിന് മുമ്പ് ദൈവമല്ലേ, വചനമല്ലേ, ആത്മാവല്ലേ? ആത്മാവിന് മരിക്കാൻ പറ്റുമോ?
എന്നാൽ ആത്മാവും ശരീരവും തമ്മിൽ കൂടിയിരിക്കുമ്പോൾ മരിക്കാം. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നതാണ് മരണം. യാക്കോബായ സഭ വിശ്വാസം അനുസരിച്ച് കർത്താവ് മരിച്ചപ്പോൾ അവൻ്റെ ആത്മാവിൽ നിന്ന് ശരീരത്തിൽ നിന്നോ തൻ്റെ ദൈവത്തെ വേർപെട്ടില്ലതാ. 3 ദിവസത്തേക്ക് വന്നു, 3 ദിവസം കഴിഞ്ഞപ്പോൾ അത് കൂടി ചേർന്നു. ആത്മാവും ശരീരവും കൂടി ചേർന്നു, ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ഉയർത്ത ശരീരമുണ്ട്, ഈ ക്രൂശിൽ ചൊരിയപ്പെട്ട ശരീരമുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചാൽ അതിൻ്റെ യോജിപ്പ് ആവശ്യമെന്ന് മനസ്സിലാകും. ആ യോജിപ്പ് എങ്ങനെയെന്ന് ഞാൻ പറയാം. അതൊരു ഞാൻ നോക്കി വായിക്കാനേ പറ്റുള്ളൂ, പറയുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല. കർത്താവിൻ്റെ ദൈവ സ്വഭാവം ഭേദപ്പെട്ട് മനുഷ്യ സ്വഭാവമായി തീരുകയോ മനുഷ്യ സ്വഭാവം ഭേദപ്പെട്ട് ദൈവ സ്വഭാവമായി തീരുകയോ തമ്മിൽ തമ്മിൽ സമ്മിശ്രപ്പെടുകയോ തമ്മിൽ തമ്മിൽ കൂടിക്കലരപ്പെടുകയോ കൂടിക്കലർന്ന് വേറൊരു വസ്തുവായി തീരുകയോ ഒന്നിനാൽ ഒന്ന് നശിച്ചു പോവുകയോ ചെയ്യാതെ ദൈവത്വവും മനുഷ്യത്വവും എന്ന രണ്ട് സ്വഭാവങ്ങൾ ഒരിക്കലും വേർപിരിയാത്ത പ്രകാരം ദൈവത്വത്തിൻ്റെയും പാപമൊഴിയ മനുഷ്യത്വത്തിൻ്റെയും പൂർണ്ണ ലക്ഷണങ്ങളോടുകൂടി യോജിപ്പിക്കപ്പെടുകയും ചെയ്തു. ഈ യോജിപ്പ് മഹാ അത്ഭുതമാണ്. ഇത് കൊലോസ്യർ 2:9 വായിക്കലറിയാം. എബ്രായർ 2:9 തീത്തോസ് 2:13, 1 തീമോത്തിയോസ് 3:16, എബ്രായർ 1:2. ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാവും. ദൈവ സ്വഭാവം ഭേദപ്പെട്ട് മനുഷ്യ സ്വഭാവമായി തീരുകയോ മനുഷ്യ സ്വഭാവം ഭേദപ്പെട്ട് ദൈവ സ്വഭാവമായി തീരുകയോ രണ്ടും തമ്മിൽ കൂടിക്കലരുകയോ കൂടിക്കലർന്ന് വേറൊരു വസ്തുവായി തീരുകയോ ഒന്നിനാലൊന്ന് നശിച്ചു പോവുകയോ. ദൈവത്വം കൂടിക്കലർന്നപ്പോൾ മനുഷ്യത്വം നശിച്ചു പോയില്ല, മനുഷ്യത്വവും ദൈവത്വം കൂടിച്ചേർന്നപ്പോൾ ദൈവത്വം നശിച്ചു പോയില്ല. ഒന്നിനാലൊന്നും നശിച്ചു പോവുക ചെയ്യാതെ ദൈവത്വവും മനുഷ്യത്വവും എന്ന രണ്ട് സ്വഭാവങ്ങൾ അതിൻ്റെ പൂർണ്ണ സ്വഭാവത്തോടു കൂടി അല്ലെങ്കിൽ പൂർണ്ണ ലക്ഷണങ്ങളോടുകൂടി ഒന്നും നശിച്ചിട്ടില്ല, രണ്ടും നിലനിൽക്കുന്നു, അതിൻ്റെ ക്വാളിറ്റീസ് രണ്ടും നിലനിൽക്കുന്നു. ആ രണ്ട് സ്വഭാവങ്ങൾ ഒരുമിച്ച് യേശുവിൽ സംയോജിപ്പിക്കപ്പെടുന്നു. ഈ യോജിപ്പ് മഹാത്ഭുതമാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞ വാചകങ്ങൾ കൊലോസ് 2:9, എബ്രായർ 2:9, തീത്തോസ് 2:13, 1 തീമോത്തിയോസ് 3:16, എബ്രായർ 1:2. ഈ യോജിപ്പിന് ശേഷം രണ്ട് സ്വഭാവങ്ങളെന്നോ രണ്ട് കുരൂപകളെന്നോ, കുരൂപ എന്ന് വെച്ചാൽ ആളുകളെന്നോ വേർതിരിക്കപ്പെടാവുന്നതല്ല.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് സ്വഭാവങ്ങളായിട്ട് നിൽക്കുന്ന കർത്താവിനെ വിശുദ്ധ കുർബാനയിൽ അനുഭവിക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? ആ വിശ്വാസം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരുവിധം കാര്യങ്ങൾ ക്ലിയറായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനു മുമ്പായി അവരോട് സൂചിപ്പിച്ചിട്ടുണ്ട്, മറുരൂപ സമയത്ത് ആ ദൈവത്വവും മനുഷ്യത്വവും യോജിച്ച് നിന്നുകൊണ്ടാണ് കർത്താവിൻ്റെ ദൈവത്വം ആ മനുഷ്യ ശരീരത്തിൽ കൂടി പ്രത്യക്ഷപ്പെട്ടത്. രണ്ടും രണ്ടായിട്ട് കാണെങ്കിലോ, മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി എന്നൊക്കെ വായിക്കുമ്പോൾ ആ ദൈവത്വവും മനുഷ്യത്വവും, ദൈവമാകുന്ന ആത്മാവും മനുഷ്യത്വമാകുന്ന ശരീരവും യോജിച്ചു നിന്നുകൊണ്ടാണ് ആ ദൈവത്വത്തിൻ്റെ ആ മഹത്വം ആ ശരീരത്തിൽ കൂടി പ്രകടിപ്പിക്കാൻ പറ്റിയത്. അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാതെ യോജിച്ചിരിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം വിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുന്നത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.